ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. orchid ചെടി നന്നായിട്ട് പൂക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു വളവുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് നോക്കുക, എങ്കിലേ ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുകയുള്ളൂ. ഇപ്പോൾ സെയിലിനായിട്ടുള്ള എല്ലാ കളക്ഷനിലുള്ള ഫ്ലവേഴ്സും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാം ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നതൊക്കെ ഫ്ലവറുള്ള പ്ലാന്റ്സ് നമ്മൾ മദർ പ്ലാന്റ്സുകളാണ്, വളർത്തുന്ന പ്ലാന്റുകളാണ്. അത് സെയിലിനുള്ളതല്ല. അതിൽ ചിലതൊക്കെ 2 പ്ലാന്റ്സ് ഉള്ളതെല്ലാം സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ കണ്ടിട്ടുള്ളതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്ലവറുള്ള പ്ലാന്റ് ആണെങ്കിൽ അത് നിങ്ങൾക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കഴിയും. അതുപോലെ തന്നെ ഫ്ലവർ ഇല്ലാത്ത അതിൻ്റെയൊക്കെ സീഡ്ലിങ്സ് ആണ് ഇപ്പോൾ വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം നമ്മൾ വാങ്ങി വളർത്തുന്ന പ്ലാന്റ്സ് ആണ്. 2 മാസം ഒക്കെ നന്നായിട്ട് വളർത്തിയതിന് ശേഷം മാത്രമാണ് നമ്മൾ പ്ലാന്റ് സെയിൽ ചെയ്യാറുള്ളൂ. നല്ല നിറയെ വേരൊക്കെ വന്നിട്ടുള്ള നല്ല പ്ലാന്റ്സുകളാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിരിക്കും. പിന്നെ എല്ലാം റെയർ വെറൈറ്റി ആയതുകൊണ്ട് പ്ലാന്റ്സ് സൈസ് കുറവാണ്. അപ്പോൾ വളരെ ചെറുതാണെങ്കിൽ പോലും നമ്മളത് അത്യാവശ്യം വളർത്തി നിങ്ങൾക്ക് തരാൻ പറ്റുന്ന പാകമായ മാത്രമാണ് നമ്മളത് സെയിലിനായിട്ട് വെക്കാറുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇപ്പോൾ വീഡിയോയിൽ കാണിച്ച പ്ലാന്റ്സിൻ്റെ സീഡ്ലിങ്സുകൾ. പിന്നെ അതിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ വെറൈറ്റി ഉണ്ട്. ഒരു 10-40ഓളം വെറൈറ്റീസ് ഇപ്പം നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതെല്ലാം സീഡ്ലിങ്സ് ആണ്. ഇത് നമ്മൾ വളർത്താൻ വേണ്ടിയിട്ട് ഒരു 5 പ്ലാന്റൊക്കെ ഒന്നിച്ച് ഒരു പോട്ടിൽ വെച്ചിട്ടുള്ളതാണ്. അതാണ് അത്ര ബുഷിയായിട്ട് കാണുന്നത്. എന്നാലും ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്റ്റെമ്പ് കൂടുതലാണ്, വലിപ്പം കുറവാണെങ്കിലും. എന്നാൽ ചില വെറൈറ്റിയൊക്കെ അത്യാവശ്യം നല്ല സൈസ് ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് താല്പര്യം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിലൊന്ന് ഹായ് വിടാം. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാൻ മാത്രം അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കോൾ ചെയ്യുക. പിന്നെ നമ്മൾ ഈ വീഡിയോൻ്റെ താഴെ നമ്മൾ വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വാട്സപ്പിലൊക്കെ സേവ് ചെയ്ത് മെസ്സേജ് അയക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരിട്ടിട്ട് നമ്മുടെ വാട്സപ്പിൽ വരാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ വാട്സപ്പിൽ വന്നിട്ട് ഒന്ന് ഹായ് വിടുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഓർക്കിഡാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ orchid എന്നൊന്ന് ടൈപ്പ് ചെയ്ത് അയച്ചാൽ മതി. ഇതിൽ കാണിക്കുന്ന എല്ലാ വെറൈറ്റീസിൻ്റെയും സീഡ്ലിങ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് വേണമെങ്കിൽ സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. ഇപ്പോൾ ഈ ഒരു ഗ്രീനൊക്കെ നമുക്ക് ഫ്ലവറുള്ള പ്ലാന്റ്സ് തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇത് ഫുള്ള് ഗ്രീൻ വരുന്നതാണ്. ഇതിൻ്റെ ലിപ്പ് വേറെ കളറ് വരുന്ന ഒരുപാട് വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഒരുപോലെ തന്നെ അല്ല, ഒരുപാട് ഡിഫറെൻ്റ് ഉണ്ട് അതെല്ലാം തമ്മിൽ.
പിന്നെ നമുക്ക് പറയാനുള്ളത്, ഇതെല്ലാം ഫ്ലവർ ആയ മൊട്ട് വരിക, സ്പൈക്ക് വരിക മാത്രമല്ല നമ്മളെ പ്രശ്നം. എല്ലാറ്റിലും സ്പൈക്ക് വരും, അതുപോലെ എല്ലാം കൊഴിഞ്ഞു പോവും പ്രാണികൾ നശിപ്പിച്ചിട്ട്. അപ്പോൾ അതിനുള്ള ഒരു പെസ്റ്റിസൈഡും കൂടെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ വാങ്ങിയവരൊക്കെ നല്ല റിസൾട്ടാണ്. അപ്പോൾ ഒരു പ്രാവശ്യം തന്നെ നമ്മൾ ഉപയോഗിച്ചാൽ പിന്നെ ഒരു 2 മാസത്തിനോളം നമുക്ക് ഉപയോഗിക്കേണ്ടിയായിട്ട് വരുന്നില്ല. പിന്നെ ഒരു പ്രാണിയുടെ ശല്യം ആ ഒരു പ്ലാന്റിൻ്റെ ഏരിയയ്ക്ക് പോലും വരുന്നില്ല. അപ്പോൾ അത്ര റിസൾട്ടാണ്. ഇത് ജൈവമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പെസ്റ്റിസൈഡ് വാങ്ങാൻ വേണ്ടിയിട്ട് താല്പര്യമുണ്ടെങ്കിൽ നമ്മളോട് മെസ്സേജ് അയക്കുന്ന സമയത്ത് പറഞ്ഞാൽ മതി. നമ്മൾ നോർമലി സ്പ്രേ ചെയ്യുന്ന പോലെ സ്പൈക്ക് വരുന്ന സമയത്ത് അതിൻ്റെ സ്പൈക്കിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു പ്രാവശ്യം ഒന്ന് സ്പ്രേ ചെയ്യുക. പിന്നെ നിങ്ങൾ 3-4 ദിവസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ആവശ്യം വരാറില്ലെങ്കിലും നല്ല പ്രാണികളുടെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂന്നാമത്തെ ദിവസം കൂടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ സ്പ്രേ ചെയ്യുന്ന സമയത്ത് ഇത് വൈകിട്ട് 5 മണിയുടെയൊക്കെ ശേഷം വെയിലാറിയതിന് ശേഷം വേണം സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ പിറ്റേ ദിവസം നന്നായിട്ട് നനച്ചു കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ സെയിലിൻ്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ മുമ്പ് നമ്മൾ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു പെസ്റ്റിസൈഡിൻ്റെ. അത് ചെറിയൊരു ഇഷ്യൂ ആയിട്ട് നമുക്കത് നിർത്തി വെക്കേണ്ടി വന്നു. ഇപ്പോൾ അത് തന്നെ നേരിട്ടിട്ട് നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അടുത്ത് തന്നെ ഒരു വീഡിയോ അതിൻ്റെ കാണിച്ചുകൊണ്ട് തന്നെ ഇടാം. നമ്മളെ പ്രൊഡക്റ്റ് സ്വന്തം പ്രൊഡക്റ്റാണ്. അപ്പോൾ അത് കാണിച്ചുകൊണ്ടിടാം. ഇപ്പോൾ നമുക്ക് ഇത്രയൊക്കെ ഞാനിതിൽ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു നല്ല ഫ്ലവറിങ്ങിനുള്ളൊരു വളത്തിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് രണ്ടും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയാൽ നിങ്ങൾക്കത് കൂടുതൽ ലെങ്ത്ത് കൂടും, കാണുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൽ പറയുക മാത്രം ചെയ്തത്. അപ്പോൾ നമ്മളെടുത്തുള്ള വെറൈറ്റികൾ കാണിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പറയും കൂടെ കരുതി ചെയ്യാമല്ലോ എന്ന് കരുതി. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഈ വളം മുമ്പ് ഞാൻ ആന്തോറിയം ചെടിക്ക് കൊടുക്കുന്നതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആളന്ന് ഉപയോഗിച്ചിട്ട് റിസൾട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഓർക്കിഡിനും കൊടുക്കാമെന്ന് ഞാൻ അന്ന് തന്നെ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ ഇപ്പോഴും ആളുകൾ എന്തൊക്കെയാണ് ഓർക്കിഡിന് നന്നായിട്ട് ഫ്ലവറിന് കൊടുക്കുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ എല്ലാം നമ്മൾ പറയുന്ന എല്ലാം ഓരോ സ്ഥലങ്ങളിൽ കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ പറയുന്ന എന്തെങ്കിലും ഒരു വളങ്ങൾ നിങ്ങളെ അടുത്ത് കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ വാങ്ങി ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഈ പരിചയപ്പെടുത്തുന്നത് എല്ലായിടത്തും ഒട്ടുമിക്ക സ്ഥലത്തും കിട്ടുന്നതാണ്. ഓർക്കിഡിനും മാത്രമല്ല അഡീനിയത്തിനും അതുപോലെ തന്നെ ആന്തൂര്യത്തിന് മുമ്പേ ചെയ്തിട്ടുണ്ട്. ആന്തൂര്യത്തിന്, അഡീനിയത്തിന്, മറ്റെല്ലാ ഫ്ലവറിങ്ങിൻ്റെ പ്ലാന്റ്സിനും ഈ ഒരു വളം മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് വളർത്തുന്ന പ്ലാന്റിന് ഇങ്ങനെയൊന്നും ഒരു വളങ്ങളും കൊടുക്കാറില്ല. മെറ്റൽ പോട്ട് ചെയ്യുക, അതുപോലെ എന്തെങ്കിലും ജൈവവളമായിട്ടേ കൊടുക്കാറുള്ളൂ. എനിക്ക് അലർജിയുടെ പ്രശ്നം കാരണം കൂടുതൽ വളങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷെ നമുക്ക് പെട്ടെന്ന് കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഫ്ലവറിങ് സ്റ്റേജ് ഉള്ളതൊക്കെ ഫ്ലവറായിട്ട് സെയിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വളം കൊടുന്നിട്ട് നമ്മൾ അത് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ കൊടുത്ത് രണ്ടാഴ്ച കഴിയുമ്പോഴേക്കിന് തന്നെ എത്ര ഫ്ലവർ വരാൻ വൈകുന്ന പ്ലാന്റ് ആണെങ്കിലും ഫ്ലവർ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അത് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ മനസ്സിലാവും മാറ്റം. അതുപോലെ ഈ ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ ഫ്ലവർ ആവാൻ വൈകി നിൽക്കുന്നതിനൊക്കെ ഈ ഒരു വളം ഉപയോഗിച്ചാൽ മതി. നിങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ മനസ്സിലാവും, നല്ല റിസൾട്ടാണ്.
ഏത് വളമാണെന്ന് പറയാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടായിരിക്കില്ലേ? അപ്പം ഞാൻ അത് ഏതാണെന്ന് പറയാം. നമ്മുടെ ഉരുളൻ കിഴങ്ങിലും അതുപോലെ തന്നെ നമ്മൾ നേന്ത്രപ്പഴത്തിൽ പിന്നെ നാളികേരത്തിൻ്റെ വെള്ളത്തിലൊക്കെ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് പൊട്ടാഷാണ്. അപ്പോൾ ആ പൊട്ടാഷ് നമുക്കിതുപോലെ വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ എല്ലാവർക്കും അതൊന്നും എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കിത് ഓൺലൈനിലും അതുപോലെ തന്നെ എല്ലാ മാർക്കറ്റിലും വളത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. പൊട്ടാഷാണ്. ഒരു 25 രൂപ ഉണ്ടെങ്കിൽ നമുക്കിത് ഒരു 6 മാസത്തോളം ഉപയോഗിക്കാനുള്ളത് കിട്ടും. അപ്പോൾ നിങ്ങൾ പോകുന്ന സമയത്ത് പൊട്ടാഷിൻ്റെ ഒരു വളം പ്രത്യേകം ചോദിച്ച് വാങ്ങുക. നമ്മൾ പൊടിപ്പ് പോലെയാണിത് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ ഇങ്ങനെ ഒരു അടയ്ക്കാതൊക്കെ വെച്ചാൽ അത് അലിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ടൈറ്റായിട്ടുള്ളൊരു പാത്രത്തിൽ അടച്ച് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തണലിൽ സൂക്ഷിക്കുക. എന്നിട്ട് നിങ്ങൾ മാസത്തിലൊരു പ്രാവശ്യം നന്നായിട്ടതൊന്ന് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു അര ടീസ്പൂൺ എടുത്തിട്ട് പ്ലാന്റ്സിന്, ഫ്ലവറുള്ള പ്ലാന്റിന് വേണ്ട, ഫ്ലവർ വരാനായിട്ട് ഇങ്ങനെ നിൽക്കും. ഫ്ലവർ വരാത്ത ഏത് പ്ലാന്റിനായാലും നിങ്ങൾക്കത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ സ്പ്രേ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വൈകിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ പിറ്റേ ദിവസമൊക്കെ നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഇപ്പോൾ വളം കൊടുക്കുക, ഏത് ഇംഗ്ലീഷ് വളങ്ങൾ കൊടുക്കുന്ന സമയത്തും പിറ്റേ ദിവസങ്ങൾ നന്നായിട്ട് നനച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ആകുമ്പോൾ അവർക്ക് ഇത്രയും ഡോസുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ വലിയ പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ കൂടുതൽ അളവ് കൂടി അങ്ങനെ എന്തെങ്കിലും ചെറിയൊരിത് വന്നാൽ അതിന് ലീഫൊക്കെ യെല്ലോ കളർ ആവാനൊക്കെ ചെറിയ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ റിസ്ക് എടുക്കണ്ട. അപ്പോൾ നമ്മളായാലും എന്ത് ഒരു മരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് കഴിക്കുക എന്ന് പറഞ്ഞ പോലെ പ്ലാന്റിനായാലും നമ്മൾ അതുപോലെ തന്നെ നന്നായിട്ട് നനച്ചു കൊടുക്കുക. ഒരു 4-5 ദിവസമെങ്കിലും തുടർച്ചയായിട്ട് നനച്ചു കൊടുക്കണം ഇങ്ങനത്തെ വളങ്ങൾ കൊടുക്കുന്ന സമയത്ത്. അതൊന്ന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എത്ര ഫ്ലവർ വരാതെ നിൽക്കുന്ന പ്ലാന്റ് ആണെങ്കിലും നിങ്ങൾ ഈ ഒരു പൊട്ടാഷ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഫ്ലവർ വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക.